1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ കുടിവെള്ള സ്രോതസ്സായ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് കുറഞ്ഞു. മൂലമറ്റം വൈദ്യുതി നിലയം അറ്റകുറ്റപ്പണികൾക്കായി അടച്ചതിനെ തുടർന്നാണ് മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് താഴ്ന്നത്.
മൂലമറ്റം വൈദ്യുതി നിലയം അറ്റകുറ്റപ്പണികൾക്കായി അടച്ചതിനെ തുടർന്ന് ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ കുടിവെള്ള സ്രോതസ്സായ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് കുറഞ്ഞു. നഗരത്തിലെ പ്രധാന കുടിവെള്ള വിതരണ പദ്ധതിയായ muvattupuzha ശുദ്ധജല പദ്ധതിയുടെ പ്രവർത്തനത്തെ മൂലമറ്റം വൈദ്യുതി നിലയം അടച്ചത് സാരമായി ബാധിച്ചു. പദ്ധതിയുടെ കിണർ സ്ഥിതി ചെയ്യുന്നത് പുഴയിലാണ്. എന്നാൽ പുഴയിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതിനെ തുടർന്ന് കിണറിലും വെള്ളം കുറഞ്ഞിട്ടുണ്ട്. കിണറിന്റെ അടിഭാഗം കാണുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. muvattupuzha, പിറവം നഗരസഭകളിലും വാളകം, മാറാടി, രാമമംഗലം, പൂതൃക്ക, മണീട്, മുളക്കുളം, വെള്ളൂർ പഞ്ചായത്തുകളിലുമായി ഒട്ടേറെ കുടിവെള്ള പദ്ധതികൾക്ക് വെള്ളമെടുക്കുന്നത് മൂവാറ്റുപുഴയാറിൽ നിന്നാണ്. ഇലഞ്ഞി, രാമമംഗലം, മാറാടി, പാമ്പാക്കുട, തിരുമാറാടി, ആമ്പല്ലൂർ, ഇടയ്ക്കാട്ടുവയൽ, ഉദയംപേരൂർ, മണീട്, മുളന്തുരുത്തി പഞ്ചായത്തുകളിലും പിറവം നഗരസഭയിലും കുടിവെള്ള വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ സ്വീകരിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂവാറ്റുപുഴയാറിനെ ആശ്രയിക്കുന്ന കൃഷിയെയും ജലനിരപ്പ് താഴ്ന്നത് ബാധിക്കുന്നുണ്ട്. മൂവാറ്റുപുഴയാറിലെ ജലദൗർലഭ്യം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ഭൂതത്താൻകെട്ട് ഡാമിൽ വെള്ളം സംഭരിച്ചു തുടങ്ങി. ഡാമിൽ നിന്ന് പെരിയാർ വാലി കനാലുകളിലൂടെ മൂവാറ്റുപുഴയിലേക്ക് വെള്ളം എത്തിക്കും. ഇതിനായി ഡാമിന്റെ 3 ഷട്ടർ ഒഴിച്ച് ബാക്കിയുള്ളവ ബുധനാഴ്ച രാത്രി മുതൽ ഘട്ടം ഘട്ടമായി അടച്ചു. News desk, Muvattupuzha news.